ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് അവതരിപ്പിക്കുന്നത് മലയാള സിനിമയുടെ മെഗാസ്റ്റാറായിട്ടുള്ള മമ്മൂക്കയുടെ എനിക്കിഷ്ടപ്പെട്ട ഒരു 5 കഥാപാത്രങ്ങളെക്കുറിച്ചാണ്. അതിലാദ്യത്തെ ഒരു കഥാപാത്രത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നത്. മമ്മൂക്കയുടെ 5 കഥാപാത്രങ്ങൾ എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥാപാത്രങ്ങൾ നോക്കുമ്പോൾ എല്ലാവർക്കുമായി കോമൺ ആയിട്ട് ഇഷ്ടപ്പെട്ടുള്ള കഥാപാത്രങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. അതിനെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. എൻ്റെ അനുഭവത്തിൽ അല്ലെങ്കിൽ ഞാനൊരു 36 വർഷമായിട്ട് മമ്മൂക്കയുടെ ഒരു ഡൈഹാർഡ് ഫാനാണ്. പക്ഷേ മലയാള സിനിമയിൽ വിചാരിക്കുന്ന പോലെ ഹിറ്റാവാതെ പോയ മനോഹരമായ 5 ചിത്രങ്ങളെക്കുറിച്ചാണ്, അല്ലെങ്കിൽ ആ 5 ചിത്രങ്ങളെക്കുറിച്ചും ആ 5 കഥാപാത്രങ്ങളെക്കുറിച്ചാണ് പറയാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇപ്പം നമുക്കറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് മമ്മൂക്കയുടെ ഏറ്റവും നല്ല ചിത്രങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമൺ ആയിട്ട് എല്ലാവരും പറയുന്ന ചിത്രങ്ങൾ, അതേപോലെ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ചിത്രങ്ങൾ തന്നെയാണ്. ഇപ്പം നമുക്കറിയാം, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ആദ്യം തന്നെ മനസ്സിലാവും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം വടക്കൻ വീരഗാഥയാണ്. ഒരു വടക്കൻ വീരഗാഥയാണ് മമ്മൂക്കയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ചിത്രം. രണ്ടാമത് നോക്കുകയാണെങ്കിൽ അമരമാണ്. അതുപോലെ തന്നെ പിന്നെ നോക്കുകയാണെങ്കിൽ മൃഗയ, പിന്നെ പ്രാഞ്ചിയേട്ടൻ, രാജമാണിക്യം, യാത്ര, നിറക്കൂട്ട്, അങ്ങനെ ഇഷ്ടം പോലെ പാതിര കൊലപാതകം, അങ്ങനെ ഇഷ്ടം പോലെ സിനിമകളുണ്ട്. പറയുകയാണെങ്കിൽ ഇഷ്ടം പോലെ സിനിമകളുണ്ട്. പക്ഷേ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് പക്ഷേ എനിക്കിഷ്ടപ്പെട്ട ചില സിനിമകൾ ന്യൂഡൽഹി വിട്ടു ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മൂന്നാമത്തെ ചിത്രമാണ്, അല്ലെങ്കിൽ വടക്കൻ വീരഗാഥ, അതുപോലെ തന്നെ അമരം, ന്യൂഡൽഹി, തനിയാവർത്തനം, ഇഷ്ടംപോലെ സിനിമകൾ. അതൊക്കെയാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത്. പക്ഷേ അതെല്ലാം അവിടെ ഇരിക്കട്ടെ, പക്ഷേ അതൊക്കെ എല്ലാവർക്കും കോമൺ ആയിട്ട് എല്ലാ വ്യക്തികൾക്കും ഇഷ്ടപ്പെട്ട സിനിമയാണ്. പക്ഷെ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ആരും അത്രമാത്രം പറയാത്ത സിനിമകൾ, അതായത് വിട്ടുപോയ അണ്ടർ റേറ്റഡ് എന്ന് പറയാം. ചിലപ്പോൾ നമ്മൾ അധികം ആരും പുകഴ്ത്തി പറയാത്ത അല്ലെങ്കിൽ വിജയിക്കാതെ പോയ കഥാപാത്രങ്ങൾ, ആ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്താണെന്ന് ഞാൻ ചെയ്യുന്നത്. അതിലാദ്യമായിട്ട് ഞാൻ പരിചയപ്പെടുത്തുന്നത് കഥാപാത്രം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയാണ്. ഈ സിനിമ ഞാൻ ഏകദേശം ഒരു 10-30 തവണയെങ്കിലും കണ്ടിട്ടുണ്ട്. ഇന്നലെ വരെ വീണ്ടും ഞാൻ കണ്ടു. എനിക്ക് അത്രമാത്രം ഇഷ്ടപ്പെട്ട സിനിമയാണ്. പക്ഷേ വിചാരിക്കുന്നതിന് ആ രീതിയിലുള്ള വിജയം കൈവരിക്കാൻ ആ സിനിമയ്ക്ക് സാധിച്ചില്ല. അതെന്തുകൊണ്ടാണെങ്കിൽ ന്യൂഡൽഹി എന്ന സിനിമയുടെ വൻ വിജയത്തിന് ശേഷം അതേ ടീമിൻ്റെ ഒരു സിനിമയായിരുന്നു. അപ്പോൾ ന്യൂഡൽഹി എന്ന സിനിമ അതിഗംഭീര സിനിമ, അതായത് നമ്മൾ മനസ്സിൽ വിചാരിക്കുന്നതിനൊക്കെ അപ്പുറത്ത് നിൽക്കുന്ന സിനിമ വന്നപ്പോൾ നമുക്കെല്ലാവർക്കും ഉണ്ടാവുന്ന കാര്യമാണ്, എല്ലാ സൂപ്പർ സ്റ്റാറുകൾക്കും ഉണ്ടാവുന്ന ഒരു സംഭവമാണ്. ഒരു സിനിമ വൻ ഹിറ്റായിട്ട് വന്നു കഴിഞ്ഞാൽ അടുത്ത സിനിമ അതേ അളവിൽ തന്നെ ആയിരിക്കും മറ്റ് പ്രേക്ഷകർ കാണാൻ ശ്രമിക്കുക. ആ രീതിയിലേക്ക് വന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അത് വേറെ കുറച്ചും കൂടി സ്ലോ ആവുകയൊക്കെ ആണെങ്കിൽ ആ സിനിമ വിജയിക്കാതെ പോകും. ഇഷ്ടംപോലെ മമ്മൂക്കയ്ക്കും മോഹൻലാലിനും ലാലേട്ടനൊക്കെ ഇതുപോലെ സംഭവിച്ചിട്ടുണ്ട്. നല്ല സിനിമകൾ പോലും ഹിറ്റാകാതെ പോയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ കാരണം അതാണ്. ആളുകൾ വലിയ രീതിയിൽ പ്രതീക്ഷ വെച്ചിട്ടിരിക്കുന്ന സമയത്ത് ഒരു സിനിമ വന്ന് വലിയൊരു പ്രതീക്ഷയുടെ സമയത്ത് മറ്റൊരു സിനിമ അതിന് അതേ ടീമിൻ്റെ തന്നെ ഒരു സിനിമ വരുമ്പോൾ ആളുകൾ അതിനപ്പുറം പ്രതീക്ഷിക്കും. ആ അത്രമാത്രം പ്രതീക്ഷിച്ച പോലെ വന്നില്ലെങ്കിൽ ആ സിനിമ വമ്പൻ പരാജയമായി മാറും. ഈ സിനിമ വമ്പൻ പരാജയമൊന്നുമല്ല, പക്ഷേ കുറേ പേര് ഈ സിനിമ കാണാതെ പോയി. മനോഹരമായ സിനിമയാണ്, അത് കാണാതെ പോയി എന്നുള്ളൊരു കാര്യം വലിയൊരു കഷ്ടമുള്ള ഒരു കാര്യമാണ്. മമ്മൂക്കയുടെ ജീവിതത്തിൽ തന്നെ കഥാപാത്രങ്ങളിൽ തന്നെ ഏറ്റവും അവിസ്മരണീയമായിട്ട് അദ്ദേഹം ചെയ്തൊരു കഥാപാത്രം തന്നെയാണ് ദിനരാത്രങ്ങൾ എന്ന സിനിമയിലെ അരവിന്ദൻ എന്ന കഥാപാത്രം. ഞാൻ ഈ നമ്മുടെ സിനിമയിലേക്ക് കടക്കാം. ശ്രീ വെങ്കടേശ്വര മൂവീസിൻ്റെ ബാനറിൽ ഡെന്നിസ് ജോസഫ് തിരക്കഥ എഴുതി ജോഷി സംവിധാനം ചെയ്ത മനോഹരമായ സിനിമയാണ് ദിനരാത്രങ്ങൾ. ജൂബിലി ഫിലിംസാണ് അതിൻ്റെ വിതരണം ഏറ്റെടുത്തിരുന്നത്. മനോഹരമായ പോസ്റ്റേഴ്സായിരുന്നു. അശോകേട്ടൻ്റെ, ഗായത്രി അശോകൻ ചേട്ടൻ്റെ മനോഹരമായ പോസ്റ്റേഴ്സായിരുന്നു. അതിൽ അഭിനയിച്ചിരിക്കുന്നതാണെങ്കിൽ വളരെ ഫേമസ് ആയിട്ടുള്ള എല്ലാ നടീനടന്മാരും ഉഗ്രം കഥാപാത്രങ്ങൾ, എല്ലാവർക്കും കിട്ടിയുള്ള ഉഗ്രം കഥാപാത്രങ്ങളായിരുന്നു. എല്ലാവരും മനോഹരമായി അവതരിപ്പിച്ചിട്ടുണ്ട്. മമ്മൂക്ക, സുമലത, ദേവൻ, മുകേഷ്, സിദ്ദിഖ് ചെറിയ റോളിലുണ്ട്, പാർവതി, അതുപോലെ തന്നെ വിജയരാഘവൻ, പ്രതാപചന്ദ്രൻ, കരമന, അങ്ങനെ ധാരാളം അത്യുഗ്ര നടന്മാർ നടിമാരാണ് ആ സിനിമയിൽ അഭിനയിച്ചത്. അതിമനോഹരമായ തിരക്കഥയായിരുന്നു. അപ്പോൾ ആ കഥാപാത്രത്തിൻ്റെ കുറച്ച് ഭാഗങ്ങളും അത് ഓർമ്മിപ്പിക്കലും കൂടിയാണ് ഞാൻ ഈ പ്രോഗ്രാമിൽ കാഴ്ചവെക്കുന്നത്. ഈ സിനിമ ഒരു ബേസ്ഡ് എന്ന് പറഞ്ഞാൽ ഒരു നക്സലൈറ്റ് ഒരു പശ്ചാത്തലത്തിലാണ്. നക്സലൈറ്റ് എന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു പശ്ചാത്തലം. അതുപോലെ അതായത് ഈ കഥയിൽ എങ്ങനെയാണെങ്കിൽ ആദ്യം തന്നെ കാണിക്കുന്നത് എന്താണെങ്കിൽ മമ്മൂക്ക ഓടുന്നു, പിന്നാലെ പോലീസുകാർ വരുന്നു. മമ്മൂക്ക രക്ഷപ്പെട്ടിട്ട് അദ്ദേഹത്തിൻ്റെ സുഹൃത്തായിട്ടുള്ള അദ്ദേഹത്തിനെ പാർട്ടീനെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ച് മാർക്സിസവും ഏങ്കലിസവും കമ്മ്യൂണിസവും ഒക്കെ പഠിപ്പിച്ചിട്ടുള്ള ഒരു വ്യക്തിയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുന്നതാണ്. പോലീസിനെ പേടിച്ച് കയറി ചെല്ലുന്നതാണ്. അത് ബാബു നമ്പൂതിരിയുടെ, അദ്ദേഹം അഡ്വക്കേറ്റായിട്ട് വർക്ക് ചെയ്യുന്ന അഡ്വക്കേറ്റാണ് ആ സിനിമയിൽ. അദ്ദേഹത്തിൻ്റെ അടുത്ത് കയറി ചെല്ലുന്നതാണ്. ഒരു അർദ്ധരാത്രിയാണ് ചെല്ലുന്നത്. ആ സമയത്ത് അദ്ദേഹം ഈ പാർട്ടിയിൽ നിന്നൊക്കെ പിന്മാറി വേറെ കുടുംബജീവിതമായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിന്നെ സഹായിക്കാൻ എനിക്ക് പറ്റില്ല, ഞാൻ പോലീസിന് നിന്നെ ചൂണ്ടിക്കാണിക്കാൻ പോവുകയാണെന്ന് പറയുമ്പോൾ മമ്മൂക്ക അവിടെ നിന്ന് ഇറങ്ങുന്നതാണ്. അങ്ങനെ ആള് മമ്മൂക്ക കാട്ടിലേക്ക് പോവാണ്. ഒരു കാടാണ് പാശ്ചാത്യ കാട്ടിൽ വെച്ചിട്ടാണ് ഇവരുടെ ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ രാഷ്ട്രീയവും കാര്യങ്ങളൊക്കെ ഇവരെ പഠിപ്പിച്ചിട്ടുള്ളത് ഈ കാട്ടിൽ വെച്ചിട്ടായിരുന്നു. അങ്ങനെ കാട്ടിലേക്ക് ചെല്ലുന്നു. കാട്ടിലേക്ക് ചെല്ലുമ്പോൾ അവിടെ ഇതേപോലെ തന്നെ കൂടെ ഉണ്ടായിരുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ അരവിന്ദനെ കമ്മ്യൂണിസം പഠിപ്പിച്ച മറ്റൊരു സുഹൃത്ത് ശശി എന്ന് പറഞ്ഞ സുഹൃത്ത് വിജയരാഘവനാണ്. ആളും ഇതുപോലെ കാലുമാറി ആള് ഒരു സന്യാസിയായിട്ടാണ് ആ കാട്ടിൽ താമസിക്കുന്നത്. അപ്പോൾ ഈ അരവിന്ദൻ കാട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് ഈ പറഞ്ഞ സ്വാമിയും കൈയൊഴിയാണ്. സ്വാമി പോലീസിന് ഒറ്റിക്കൊടുക്കുകയാണ്. അരവിന്ദൻ ഈ കാട്ടിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒറ്റിക്കൊടുക്കുന്നു. അങ്ങനെ പോലീസുകാർ അവിടെ വരുന്നു. അങ്ങനെ പോലീസുകാർ അരവിന്ദനെ പിന്നാലെ പോവുകയും വെടിവെച്ച് വീഴ്ത്തുകയും അങ്ങനെ കുറേ വെടിയുണ്ടകൾ അരവിന്ദനെ ഏൽക്കുകയും അരവിന്ദനെ മെഡിക്കൽ കോളേജിൽ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരികയാണ്. ഇതാണ് ആദ്യത്തെ ആ സംഭവം. ഇനി ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുകയാണെങ്കിൽ അതിൻ്റെ എന്താ പറയുക, പിന്നിലേക്ക് പോയി നോക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താണെങ്കിൽ മമ്മൂക്ക ചെയ്ത കഥാപാത്രം അരവിന്ദൻ ആ നാട്ടിലെ ജന്മിയായിട്ടുള്ള കരമന ജനാർദ്ദനൻ നായരെ അവരുടെ അരവിന്ദൻ മാത്രമല്ല, അരവിന്ദനും കുറേ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ആളുകളും കൂടിയിട്ട് വെട്ടി അതിന് ശേഷം മണ്ണെണ്ണ പെട്രോൾ ഒഴിച്ച് തീ കൊടുത്ത് കൊന്നു. ആ കരമന ജനാർദ്ദനൻ നായർ അവതരിപ്പിച്ച കഥാപാത്രം മാധവ മേനോൻ എന്ന കഥാപാത്രമാണ്. അവരുടെ മകളാണ് സുമലത. സുമലത ആ മെഡിക്കൽ കോളേജിലെ സീനിയർ ഡോക്ടറാണ്. അപ്പോൾ ഈ സുമലതയുടെ കൺമുമ്പിൽ വെച്ചിട്ടാണ് അച്ഛനെ വെട്ടിക്കൊന്നത്. അച്ഛനെ വെട്ടുകയും അതിനുശേഷം പെട്രോൾ ഒഴിച്ച് കത്തിക്കുകയും ചെയ്തിട്ടുള്ളത്. ഈ സംഭവം മുഴുവൻ കണ്ട വ്യക്തിയാണ് ഈ സുമലത. ഈ സുമലതയുടെ മുന്നിലേക്കാണ് അരവിന്ദനെ ഓപ്പറേഷന്, അതായത് വെടിയുണ്ട അഞ്ചോ ആറോ വെടിയുണ്ട ഏറ്റിട്ടുള്ള അരവിന്ദനെ രക്ഷിക്കാൻ വേണ്ടി കൊണ്ടുവരുന്നത്. ആ സുമലത എന്ന് പറഞ്ഞാൽ സാവിത്രി, ഡോക്ടർ സാവിത്രിയുടെ മുന്നിലേക്കാണ് ഈ അരവിന്ദനെ കൊണ്ടുവന്നിട്ടുള്ളത്.
അരവിന്ദനാണ് ഈ വ്യക്തി എന്നറിഞ്ഞ സമയത്ത് സാവിത്രി പറയുന്നു, എനിക്കൊരിക്കലും രക്ഷപ്പെടുത്താൻ സാധിക്കില്ല, കാരണം എൻ്റെ അച്ഛനെ എൻ്റെ കൺമുമ്പിൽ വെച്ച് വെട്ടിക്കൊന്ന വ്യക്തിയാണ് അരവിന്ദൻ, ഒരിക്കലും എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ പോലീസ് ഉദ്യോഗസ്ഥരും മറ്റും വന്ന് പറയുകയാണ്. പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് അഭിനയിച്ചിട്ടുള്ളത് നമ്മുടെ ജോസ് പ്രകാശ് സാറാണ്, ജോസ് പ്രകാശാണ്. അപ്പോൾ അവർ വന്ന് പറയുന്നു, കാരണം ഞാനിപ്പോൾ എൻ്റെ ജോലി കഴിയാൻ പോവുകയാണ്, എനിക്ക് അരവിന്ദനെ രക്ഷപ്പെടുത്തിയേ പറ്റൂ, നിങ്ങളിപ്പോൾ ഇതിങ്ങനെ നോക്കരുത്, നിങ്ങളുടെ മുമ്പിൽ വന്നൊരു പേഷ്യൻ്റാണ്, ഒരു രോഗി എങ്ങനെയാണ് വന്നിട്ടുള്ളതെങ്കിൽ അവരെ രക്ഷപ്പെടുത്തണം എന്നുള്ളത് നിങ്ങളുടെ കടമയാണ്. കാരണം ഇപ്പോഴത്തെ രീതിയിൽ നിങ്ങളതൊന്നും ആലോചിക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ രക്ഷിക്കുക എന്നുള്ളത് നിങ്ങളുടെ കടമ, അതിന് ശേഷം എന്താണെങ്കിലും ആയിക്കോട്ടെ എന്നുള്ളത് പറയുന്നു. അപ്പോൾ അതുപോലെ തന്നെ കൂടെയുള്ള നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്ന പാർവതിയും അതേപോലെ തന്നെ കൂടെയുള്ള അസിസ്റ്റൻ്റായിട്ടുള്ള ഡോക്ടറും എല്ലാവരും പറയുന്നു, അരവിന്ദനെ രക്ഷിക്കൂ. പുറത്തേക്ക് വിളിച്ചു കൊണ്ട് കാണിക്കുമ്പോൾ ജനങ്ങൾ കൂടി നിൽക്കുകയാണ്, ആസ്പത്രിയുടെ പുറത്ത് ജനങ്ങൾ കൂടി നിൽക്കുകയാണ്, 1000 10-100 ആളുകൾ കാത്തു നിൽക്കുകയാണ്, അരവിന്ദനെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ് ജനങ്ങൾ. അപ്പോൾ ജനങ്ങൾ അത്രയും ജനസമ്മിതിയുള്ള വ്യക്തിയാണ് അരവിന്ദൻ എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന സമയത്ത് ഈ പറഞ്ഞ സാവിത്രി ഈ 6 വെടിയുണ്ടയും എടുത്ത് ഈ അരവിന്ദനെ രക്ഷിക്കുകയാണ്. അങ്ങനെ രക്ഷിക്കുന്ന സമയത്ത് ഈ പറഞ്ഞ സുമലതയുടെ അമ്മാവനും അതുപോലെ തന്നെ അമ്മാവൻ്റെ മകനായുള്ള ഉണ്ണി, അതായത് ഉണ്ണി ആയിട്ട് അഭിനയിക്കുന്ന ദേവനാണ്. ദേവൻ ഇവർ രണ്ടുപേരും മാരേജ് ഫിക്സ് ചെയ്തിട്ടുള്ള സമയമായിരുന്നു. അതൊന്നും ഈ പറഞ്ഞ അരവിന്ദനെ രക്ഷിച്ചു എന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അതും അവിടെ ആകെ പ്രശ്നമാവാണ്. കാരണം ആ ബന്ധം തന്നെ അവിടെ ക്യാൻസലാവാണ്. അങ്ങനെ ഒരു അവസ്ഥ വരുന്നു. പക്ഷേ ഈ പറഞ്ഞ സാവിത്രിക്ക് അപ്പോഴും ദേഷ്യമുണ്ട്, അരവിന്ദനോട് ദേഷ്യമുണ്ട്, എൻ്റെ അച്ഛനെ കൊന്നുള്ള വ്യക്തിയാണെന്നുള്ള ദേഷ്യമുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് കഥ. ഒരു ദിവസം പാർവതി, അതായത് നേഴ്സായിട്ട് പ്രവർത്തിക്കുന്ന പാർവതി ഈ പറഞ്ഞ സാവിത്രിയോട് കഥ പറയുന്നത്. അതെന്താണ് കഥ എങ്കിൽ അത് ബാക്ക്ഗ്രൗണ്ടിൽ വരുന്ന കഥയാണ്, പഴയ കാലഘട്ടമാണ് കാണിക്കുന്നത്. അതായത് അരവിന്ദൻ ഒരു നാട്ടിലേക്ക് വരികയാണ്. അതായത് തമിഴ്നാട്ടിൽ നിന്ന് അമ്മയും ഒരു ചെറിയ കുട്ടിയുമായിട്ട്, ഭാര്യ മരിച്ചു പോയി, അമ്മയും ചെറിയൊരു കുട്ടിയുമായിട്ട് ഈ നാട്ടിലേക്ക് കടന്നു വരുന്ന അരവിന്ദൻ വഴിയിൽ വെച്ചിട്ട് മുകേഷിൻ്റെ കഥാപാത്രത്തെ കാണുന്നു. മുകേഷിനോട് ചോദിക്കുന്നു, എനിക്കവിടെ താൽക്കാലികമായി വെച്ച് കെട്ടി താമസിക്കാൻ പറ്റാവുന്ന ഒരു വീട് വെച്ച് താമസിക്കണം, പുറമ്പോക്ക് സ്ഥലം വേണമെന്ന് പറയലും മുകേഷ് അതിനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കലും അരവിന്ദൻ അവിടെ വന്ന് താമസിക്കുന്നു. അതിനുശേഷം അരവിന്ദൻ ആ നാട്ടിലെ പാവപ്പെട്ട കർഷകർക്ക് സഹായിയായി മാറുന്നു. ആ കർഷകരുടെ വിജയത്തിന് വേണ്ടിയിട്ട് കൂടെ നിൽക്കുന്നു. അവിടെ ഒരു പാർട്ടി ഉണ്ടാക്കുന്നു. ഈ പറഞ്ഞ പോലെ നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ തന്നെ അഡ്വക്കേറ്റായിട്ടുള്ള ബാബു നമ്പൂതിരിയും അവതരിപ്പിച്ച കഥാപാത്രം, അതുപോലെ തന്നെ വിജയരാഘവൻ അവതരിപ്പിച്ച കഥാപാത്രമൊക്കെയാണ് കൂടെ നിൽക്കുന്നത്. ഒരു എന്താ പറയുക, ഒരു നക്സലിസ്റ്റ് ആ രീതിയിലുള്ളൊരു സംഘടനയിലാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ ഒരു എല്ലാവരും മുന്നിൽ നിന്നുകൊണ്ട് അരവിന്ദൻ ഈ പറഞ്ഞ കർഷകരുടെ പ്രശ്നങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ട് മുന്നിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. അത് അവിടുത്തെ മാടമ്പിയായിട്ടുള്ള ഈ മാധവ മേനോന് രസിക്കുന്നില്ല. മാധവ മേനോൻ ഈ പറഞ്ഞ അരവിന്ദനെ കൊല്ലാൻ ശ്രമിക്കുന്നു. അരവിന്ദൻ അതിൽ നിന്ന് രക്ഷപ്പെടുന്നു. അരവിന്ദൻ അവിടെ വന്ന് വലിയ ആളായി വരുന്നു എന്നുള്ളൊരു ദേഷ്യം കൊണ്ട് തന്നെ അരവിന്ദന് പ്രശ്നം ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഈ പാട്ടത്തിനെടുത്തിട്ടുള്ള പാവങ്ങളുടെ സ്ഥലം മുഴുവൻ ഈ ജന്മി ഒരു ദിവസം കരമന അവതരിപ്പിക്കുന്ന ജന്മി കഥാപാത്രം എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ പാടം മുഴുവൻ തീയിട്ട് കത്തിക്കുന്നു. ആ തീയിട്ട് കത്തിക്കുന്ന സമയത്ത് മുകേഷ് അവതരിപ്പിക്കുന്ന കഥാപാത്രം ഈ വയലിന് കാവൽ കെടുക്കാണ്. കാവൽ മാടൊക്കെ കെട്ടിയിട്ട് അതിൽ കാവൽ കെടുക്കാണ്. അത് മുകേഷും അതുപോലെ തന്നെ പാർവതിയും ആ കാവൽ മാടത്തിലുണ്ടായിരുന്നു. ആ കാവൽ മാടത്തിൽ ഈ കത്തിക്കുന്ന സമയത്ത് മുകേഷ് ഈ കത്തിക്കാൻ വരുന്നവരുമായിട്ട് അടിപിടി ഉണ്ടാവുകയും കൂടെ മാധവൻ എന്ന് പറഞ്ഞ ഈ ജന്മി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ മുകേഷിനെ ഈ പറഞ്ഞ കത്തുന്ന ഈ പാടത്തേക്ക് വലിച്ചെറിയുകയും പാർവതിയെ ഈ ജന്മിയായിട്ടുള്ള മാധവ മേനോൻ നശിപ്പിക്കുക ചെയ്യണത്. ഈ കഥ സാവിത്രി എന്ന ഡോക്ടറോട് ഈ നഴ്സായിട്ടുള്ള പാർവതി കഥ പറയാണ്. ആ പാർവതിയുടെ കഥയാണ്, പാർവതീനെയാണ് നശിപ്പിക്കുന്ന കഥ അറിയുമ്പോൾ വീണ്ടും ഈ അരവിന്ദനോട് സാവിത്രിക്ക് ഒരു എന്താ പറയുക, ഒരു സ്നേഹം, ഒരു അനുകമ്പ തോന്നുകയും ഈ സമയത്ത് അരവിന്ദനാണെങ്കിൽ ഈ പറഞ്ഞ അസുഖം ഭേദമായി പുറത്തേക്ക് വന്നാൽ അതിനെ അരവിന്ദനെ തൂക്കിക്കൊല്ലാനുള്ളൊരു അവസ്ഥയിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇപ്പോൾ കഷ്ടപ്പെട്ട് ഈ 6 വെടിയുണ്ടകളൊക്കെ എടുത്ത് ജീവൻ തിരിച്ചു കൊടുത്തു, എന്നിട്ട് കൊണ്ടുപോകുന്നത് തൂക്കിക്കൊല്ലാനാണ്. ആ അവസ്ഥയാണ്. അപ്പോൾ ഈ പഴയ കാലഘട്ടം അച്ഛൻ്റെ ഈ ക്രൂര കൃത്യങ്ങളൊക്കെ അറിയുന്ന സാവിത്രിക്ക് ഈ അരവിന്ദനോട് എന്താ പറയുക, സഹതാപമാണ് തോന്നുന്നത്. ആ സമയത്ത് അരവിന്ദൻ്റെ അമ്മയും മകളും ഹോസ്പിറ്റലിലേക്ക് വരുന്നു. ഫിലോമിനിയാണ് അമ്മയായിട്ട് അഭിനയിച്ചത്. വളരെ മനോഹരമായ കഥാപാത്രങ്ങളൊക്കെയാണ് അതൊക്കെ. അങ്ങനെ ഒരു സീനുണ്ട്. ഒരു സീൻ പറഞ്ഞാൽ നമുക്ക് പറയാം കരയും ആ സീൻ കണ്ടു കഴിഞ്ഞാൽ. അതായത് ഈ അരവിന്ദൻ്റെ എല്ലാ അസുഖം മാറി ഭേദമായി. അരവിന്ദനും അറിയാം ഇതിൽ നിന്ന് ഞാൻ രക്ഷപ്പെട്ടാൽ തൂക്കിക്കൊല്ലാനാണ് എന്നെ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഒരു ജോക്ക് പോലെ പറയാണ് അരവിന്ദൻ. അത് മമ്മൂക്കയ്ക്ക് അല്ലാണ്ട് ലോകത്തിൽ, മലയാള സിനിമയിലല്ല, ഇന്ത്യൻ സിനിമയിലല്ല, ലോക സിനിമയിൽ തന്നെ മമ്മൂക്കയ്ക്ക് മാത്രമേ അഭിനയിക്കാൻ പറ്റുള്ളൂ. ആ സിനിമ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ കരഞ്ഞു പോവും. ഒരു സീനുണ്ട്. ഈ സുമലത അവതരിപ്പിക്കുന്ന കഥാപാത്രം സാവിത്രി വരികയാണ്. അപ്പോൾ അസുഖമൊക്കെ ഭേദമായിട്ടുള്ള അരവിന്ദൻ പറയാണ്, ഞാൻ മരിച്ചു പോവാണ്, ഞാൻ മരിക്കാൻ പോവാണ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ ആത്മാവിന് നിങ്ങൾക്കൊക്കെ വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കും. ഈ ദേവനുമായിട്ട് കല്യാണം ചെറിയ ഉടക്കിലാണ് നിൽക്കുന്നത്, ഈ അരവിന്ദൻ്റെ കാര്യം പറഞ്ഞിട്ട് ചെറിയൊരു പിണക്കത്തിലാണ് നിൽക്കുന്നതെങ്കിലും അരവിന്ദന് ഇതെല്ലാം അറിയുന്നത് കൊണ്ട് അരവിന്ദൻ പറയുന്നു, നിങ്ങൾ ഉണ്ണി എന്നാണ് ദേവൻ്റെ കഥാപാത്രം, ദേവൻ ഉണ്ണിയായിട്ട് നിങ്ങൾക്ക് ഒരുമിച്ച് സന്തോഷത്തോടെ കഴിയാൻ സാധിക്കട്ടെ എന്ന് പറയുന്നു. നിങ്ങൾക്കൊരു അങ്ങനെ ഒരു ആശംസ കൊടുക്കുന്നു. അതുപോലെ പാർവതിക്കാണെങ്കിൽ അവിടെയുള്ള അസിസ്റ്റൻ്റായിട്ട് പ്രവർത്തിക്കുന്ന ഡോക്ടർക്കായിട്ടുള്ള ഒരു ആലോചന നടക്കട്ടെ എന്ന് പറയുന്നു. അതുപോലെ തന്നെ അമ്മയെ കാണുമ്പോൾ, ഫിലോമിനെ കാണുമ്പോൾ പറയും അമ്മയ്ക്കൊരു വീട്, നല്ലൊരു വീടൊക്കെ ഉണ്ടാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതുപോലെ മോളോട് ചോദിക്കും, മോളോട് ചോദിക്കുന്ന സീനുണ്ട്. ആ സീൻ കണ്ടു കഴിഞ്ഞാലേ നഖല്ല, നഖം അഭിനയിക്കുന്നൊക്കെ പറഞ്ഞിട്ടില്ല, ചിലവർ നഖം അഭിനയിക്കും, നഖമൊന്നല്ല എല്ലാ ഭാഗവും അഭിനയിക്കും. അതാണ് മമ്മൂക്ക. മമ്മൂക്കയെ പോലെ വോയിസ് മോഡുലേഷനും മുഖത്തെ ഭാവങ്ങളും ഇല്ലേ, ആ സീൻ കണ്ടാൽ നിങ്ങൾ കരയാത്തൊരു മനുഷ്യ കുഞ്ഞുണ്ടാവില്ല. അതാണ് മമ്മൂക്കയുടെ പ്രത്യേകത. ആ സിനിമയിലെ കഥാപാത്രം അരവിന്ദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഥാപാത്രം ഞാൻ പറയുകയാണെങ്കിൽ ശരിക്കും അത് 200 ദിവസം ഓടേണ്ട സിനിമയാണ്. അപ്പോൾ അരവിന്ദൻ പറയണേ അത് ഉള്ളിന്ന് വരുന്ന സൗണ്ടാണ്. അതൊക്കെ മമ്മൂക്കയ്ക്ക് മാത്രം പറ്റുള്ളൂ ആ കഴിവ്. ഉള്ളിന്ന് വരുന്ന സൗണ്ട്, ഉള്ളിന്ന് എൻ്റെ മോൾക്ക് ഞാൻ എന്താ തരേണ്ടത്, ഞാൻ എന്താണ് പറയേണ്ടത്, അങ്ങനെ ഒരു വോയിസ് മോഡുലേഷൻ. എന്ത് സിനിമ ഇതൊക്കെ നിങ്ങൾ മിസ്സാക്കിയില്ലേ? ഇനിയും കാണാം നിങ്ങൾക്ക് എല്ലാവർക്കും ദിനരാത്രങ്ങൾ യൂട്യൂബിലുണ്ട്. അപ്പോൾ ആ ഭാഗം കാണുമ്പോൾ എല്ലാവരും ആകെ വിഷമിച്ചു പോകും. അങ്ങനെ സുമലത എന്ന് പറയാണ്, അതായത് സാവിത്രി പറയാണ്, സാവിത്രി മറ്റുള്ള കൂടെയുള്ള പാർവതിയോടും അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് ഡോക്ടറായിട്ടുള്ള മറ്റേ ഡോക്ടറോടും വിളിച്ച് പറയാണ്, നമ്മൾ ഒരു കാര്യം ചെയ്യാൻ പോവാണ്, ഇന്ന് അരവിന്ദനെ നമ്മൾ ഇവിടുന്ന് ജയിലിൽ അല്ല നമ്മൾ പോലീസിനും വിട്ടുകൊടുക്കുന്നില്ല, ഞാൻ അത്രമാത്രം കഷ്ടപ്പെട്ടിട്ടാണ് അരവിന്ദനെ ഞാൻ രക്ഷിച്ചെടുത്തിട്ടുള്ളത്, നമുക്ക് പോലീസിന് തൂക്കിക്കൊല്ലാൻ കൊടുക്കാൻ നമുക്ക് പറ്റില്ല, ഇന്ന് അരവിന്ദനെ നമ്മൾ ഇവിടുന്ന് രക്ഷിക്കും എന്ന് പറയാണ്. അങ്ങനെ പോലീസുകാർക്കാണെങ്കിൽ എത്രയും പെട്ടെന്ന് അരവിന്ദനെ കിട്ടിയാൽ മതി, കൊണ്ടുപോയി തൂക്കിക്കൊല്ലാനാണ്. കഷ്ടപ്പെട്ട് ഡോക്ടർമാർ കഷ്ടപ്പെട്ട് രക്ഷിച്ചുണ്ടാക്കിയ അരവിന്ദനെ കൊണ്ടുപോയി തൂക്കിക്കൊല്ലാനാണ് ആര് ശ്രമിക്കുന്നത്? ഈ പോലീസുകാർ ശ്രമിക്കുന്നത്. പക്ഷേ സുമലത പറയാണ്, സുമലതയുടെ കഥാപാത്രം പറയാ, സാവിത്രിയും അതുപോലെ തന്നെ പാർവതിയും അതുപോലെ തന്നെ അസിസ്റ്റൻ്റായിട്ടുള്ള ഡോക്ടറും കൂടിയിട്ട് രക്ഷപ്പെടാൻ വേണ്ടിയുള്ള പഴുത് ഉണ്ടാക്കി കൊടുക്കുകയാണ്. അവിടെ വെച്ചിട്ട് മമ്മൂക്ക വളരെ വേദനയോടെ, വയറ് വേദനയോടെ തലകുത്തി മറയുന്ന സീനാണ്. ഭയങ്കര വയറുവേദന വരുന്നു, പോലീസുകാരെല്ലാവരും വരുന്നു. നേരെ ഡോക്ടർ വരുന്നു. ഡോക്ടർ പരിശോധിച്ച ശേഷം ഡോക്ടർ നുണ പറയാണ്, അത് സീരിയസ് ആയിട്ടുള്ളൊരു ഓപ്പറേഷൻ നമുക്ക് വേണ്ടി വരും, വയറിനൊരു ഓപ്പറേഷൻ വേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പോകും. ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ വാതിലടയ്ക്കുകയും മമ്മൂക്കയോട് രക്ഷപ്പെടാൻ പറയാണ്. അങ്ങനെ മമ്മൂക്ക രക്ഷപ്പെടാ, അതായത് അരവിന്ദൻ രക്ഷപ്പെടാണ്. അരവിന്ദൻ ആ ഹോസ്പിറ്റലിൽ നിന്ന് ഓടി പുറത്തേക്ക് പോകാൻ ശ്രമിക്കുമ്പോൾ പോലീസുകാരുടെ മുമ്പിൽ വന്ന് പെടും. അങ്ങനെ രാജശേഖരനാണ് പോലീസുകാരൻ. പണ്ടത്തെ സിനിമകളിലൊക്കെ ജോഷി സാറിൻ്റെ സിനിമകളൊക്കെ ഉണ്ടാവുന്ന രാജശേഖരൻ ആളാണ്. ആ വെടിവെച്ച് വീണ്ടും വെടിവേൽക്കുകയാണ്. പോലീസ് ജീപ്പിലേക്ക് ചാടി കയറി പോവാൻ രക്ഷപ്പെടാൻ ശ്രമിക്കുന്ന അരവിന്ദനെ വെടിവെച്ചിടാണ്. വീണ്ടും അരവിന്ദൻ ഓപ്പറേഷൻ ടേബിളിൽ വീണ്ടും വരാണ് സുമലതയുടെ മുന്നിലേക്ക്. അപ്പോൾ മുൻപ് അമ്മ വന്ന സമയത്ത്, ഫിലോമിന വന്ന സമയത്ത് സാവിത്രിയോട് ഡോക്ടറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ മകനെ തൂക്കിക്കൊല്ലാൻ കൊടുക്കരുത്, നിങ്ങൾ തന്നെ നിങ്ങളുടെ കൈ കൊണ്ട് തന്നെ കൊന്നോളോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ പ്രവൃത്തിയാണ് ചെയ്യുന്നത് സുമലത. തൂക്കുമരത്തിന് കൊടുക്കുന്നില്ല സുമലത, അതായത് സാവിത്രി തൂക്കുമരത്തിന് കൊടുക്കുന്നില്ല. അരവിന്ദൻ്റെ ഓക്സിജൻ പോകുന്ന ട്യൂബ് വലിച്ചിടുകയും അതേപോലെ തന്നെ ബ്ലഡ് കയറ്റിക്കൊണ്ടിരിക്കുന്ന ട്യൂബ് കട്ട് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ അരവിന്ദൻ അവിടെ വെച്ചിട്ട് മരിക്കുകയാണ്. ഇതാണ് സിനിമ. എന്താ സിനിമ, ഇതൊക്കെയല്ലേ സിനിമ. ആ സിനിമ ഇപ്പോൾ കണ്ടാലും എത്ര ഫ്രഷ്നെസ് ആണെന്നറിയോ. അപ്പോൾ കാണാത്തവർ എത്ര പെട്ടെന്ന് കാണാം. മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്തായാലും സിനിമ കണ്ടിരിക്കണം. അത്രയും മനോഹരമായ സിനിമയാണ്. അതിലൊരു പാട്ടുണ്ട്, തിരുനെല്ലിക്കാട് പൂത്തു തിന തിന്നാൻ കിളിയിറങ്ങി, കിളിയാട്ടും പെണ്ണേ തിരുകാവിൽ പോകാം. അത് MG ശ്രീകുമാറും ചിത്ര ചേച്ചിയും കൂടി പാടിയിട്ടുള്ള പാട്ടാണ്. മനോഹരമായ പാട്ടാണ്. ശ്യാം സാറാണ് അതിൻ്റെ സംഗീതം. അതുപോലെ തന്നെ പാശ്ചാത്തല സംഗീതം എന്ന് പറഞ്ഞാൽ ഗ്രാൻഡാണ്. എന്താ രസം എന്നറിയോ കേൾക്കാൻ. അത്ര മനോഹരമായ സിനിമയാണ്. ഒരു ഭാഗം പോലും ഒരു മൈനസ് മാർക്ക് പോലും ഇല്ലാത്ത സിനിമയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ന്യൂഡൽഹി എന്ന സിനിമയുടെ വലിയ വിജയത്തിന് ശേഷം അതേ ടീമിൻ്റെ തന്നെ സിനിമ വന്നപ്പോൾ ആളുകൾ എന്തൊക്കെയോ ദിനരാത്രങ്ങൾ കേട്ടപ്പോൾ എന്തൊക്കെയോ പ്രതീക്ഷിച്ചു. ഇത് വളരെ സിമ്പിളായ സിനിമയാണ്, പക്ഷേ നല്ലൊരു സിനിമയാണ്. എല്ലാവരും പോയി കാണണം. ഇനിയെങ്കിലും എല്ലാവരും പോയി കാണണം. അടുത്ത ഒരു സിനിമയെ കുറിച്ച് ഞാൻ സിനിമയുടെ വിശേഷങ്ങളായി ഞാൻ വരും. അപ്പോൾ എല്ലാവരും എൻ്റെ കൂടെ നിൽക്കുക. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. DASETTAN THRISSUR TALK'S 36 വർഷമായിട്ട് മമ്മൂക്കായുടെ ഡൈ ഹാർഡ് ഫാനാണ്. അന്നും അന്നും ഇന്നും എന്നും ഇപ്പോഴും ലൈവായിട്ടും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എല്ലാവർക്കും വിജയാശംസ നേർന്നുകൊണ്ട് തൽക്കാലം നിർത്തുന്നു.